ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 2024 ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം ജൂൺ 15-ാം തീയതി മുതൽ ഇനി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം ലൈവായിട്ട് ഫ്രീ ആയി കാണാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൻ്റെ ഹൈലൈറ്റ്, ഓരോ ദിവസവും നടക്കുന്ന ഇരു ടീമുകളുടെയും മത്സരങ്ങളുടെ date, time, schedule, point table തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമുക്ക് എങ്ങനെ ലൈവായിട്ട് കാണാം, അറിയാം എന്നുള്ളതും കൂടി ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും അവസാനം വരെ കാണുക. എന്നിട്ട് ഈ വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. പിന്നെ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഏത് ടീമായിരിക്കും വിജയിക്കുക, കപ്പ് നേടുക എന്നുള്ള ആ ഒരു ടീമിൻ്റെ പേര് നിങ്ങൾ നിങ്ങളുടെ പ്രഡിക്ഷൻ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഏറ്റവും കൂടുതൽ ഏത് ടീമിൻ്റെ പേര് വരുന്നത് എന്നുള്ളത് ജസ്റ്റ് നമുക്ക് പരിശോധിക്കാൻ വേണ്ടിയാണ്. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകാം.
അതിനെ ആദ്യം നമ്മളിവിടെ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ സെർച്ച് ബാറിൽ യൂറോ കപ്പ് 2024 എന്നിങ്ങനെ എന്റർ ചെയ്തിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്യുക. അന്നേരം ഇങ്ങനൊരു പേജ് ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇതിലിവിടെ ഓവർവ്യൂ എന്ന ഭാഗത്ത് ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ലഭിക്കും. ഇവിടെ ഇപ്പുറം മാച്ചസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും നടക്കുന്ന ഇരു ടീമുകളുടെയും
മത്സരങ്ങളുടെ ഡേറ്റ്, ടൈം, ഷെഡ്യൂൾ ഇവിടെ ലൈവായിട്ട് കാണാം.
അപ്പോൾ ഇവിടെ ആദ്യം തന്നെ ജർമ്മനിയും സ്കോട്ട്ലാൻഡും എന്നീ ഇരു ടീമുകളും തമ്മിൽ കളിക്കുന്ന മത്സരങ്ങളുടെ ടീം ഷെഡ്യൂൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാം. ഇത് രാത്രി പുലർച്ചെ 12 മണിക്ക് നടക്കുന്ന മത്സരമാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിന്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാഗം വരും. ഇവിടെ ഈ ഒരു മത്സരത്തിന്റെ time line, lineup, status, table തുടങ്ങിയ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു മത്സരത്തിന്റെ എല്ലാ കാര്യങ്ങളും നമുക്കിവിടെ ലൈവായിട്ട് കാണാനും അറിയാനും സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടുന്ന് ബാക്ക് വന്നിട്ട് മാച്ചസ് എന്ന ഓപ്ഷനിൽ മോർ മാച്ചസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
ഇനി ഓരോ ദിവസം നടക്കുന്ന എല്ലാ ഇരു ടീമുകളുടെയും മത്സരങ്ങളുടെ
ഡേറ്റ്, ടൈം, ഷെഡ്യൂളൊക്കെ ഇവിടെ നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ അതിൻ്റെ ഇപ്പുറം ടേബിൾ എന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ഓരോ പോയിന്റ് നില നമുക്കിവിടെ ലൈവായിട്ട് കാണാം. അതോടൊപ്പം അതിൻ്റെ ഇപ്പുറം കിക്ക് ഓഫ് എന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഓരോ ടീമിൻ്റെ റൗണ്ട് എത്രയായി, ക്വാളിഫയർ, ഫൈനൽ എത്ര ടീം വന്നു, അങ്ങനെ തുടങ്ങി അതിൻ്റെ കിക്ക് ഓഫ് ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ അറിയാം. പിന്നെ ഇപ്പുറം പ്ലേയേഴ്സ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ എല്ലാ പ്ലേയേഴ്സിൻ്റെയും ഫോട്ടോയും മറ്റു ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാം. അപ്പോൾ ഈ ഒരു പേജ് എല്ലാവരും നിങ്ങൾ ചെക്ക് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അടുത്തത് നമുക്ക് എങ്ങനെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം ലൈവായിട്ട് ഫ്രീ ആയി കാണാമെന്ന് നോക്കാം. അതിനായി സോണി ലിവ് എന്ന പേരിലുള്ള ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡയറക്റ്റ് ആയിക്കൊണ്ട് തന്നെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്ന് ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അന്നേരം ഇങ്ങനൊരു ഇന്റർഫേസിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈൽ ഫോണിൽ ഓപ്പൺ ആയിട്ട് വരും. ഇതിലിവിടെ താഴെ create account or sign in എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് സൈൻ ഇൻ ചെയ്തിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. അല്ലെങ്കിൽ താഴെ സ്റ്റാർട്ട് ബ്രൗസിംഗ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാതെ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ താഴെ കാണുന്ന സ്റ്റാർട്ട് ബ്രൗസിംഗ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ പോപ്പായിട്ട് ടേൺ ഓൺ നോട്ടിഫിക്കേഷൻസ് എന്നൊരു ബട്ടൺ വന്ന് കാണാൻ സാധിക്കും. ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ വരുന്ന നോട്ടിഫിക്കേഷനൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഓൺ ചെയ്യാം. അല്ലെങ്കിൽ അവിടെ മുകളിൽ കാണുന്ന ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലോസ് ആവുന്നതാണ്. അന്നേരം ഇങ്ങനൊരു ഇന്റർഫേസിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഹോം പേജ് ഇതേപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇതിലിവിടെ യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം ലൈവായിട്ട് കാണാവുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഇവിടെ മുകളിൽ യൂറോ 2024 എന്നൊരു ഓപ്ഷൻ കാണും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇതേപോലെ ഒരു ഭാഗം ഓപ്പൺ ആയിട്ട് വരും. ഇതിലിവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ യൂറോ അപ്കമിങ് മാച്ചസ് എന്നവിടെ ഓരോ ദിവസവും നടക്കുന്ന ഇരു ടീമിൻ്റെയും മത്സരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് കാണാം. അതിൽ അന്ന് നടക്കുന്ന മത്സരങ്ങൾ ഇപ്പോൾ ഇവിടെ ആദ്യം ഇന്ന് നടക്കുന്ന ജർമ്മനിയും സ്കോട്ട്ലാൻഡും തമ്മിലുള്ള മത്സരം ഇവിടെയുണ്ട്. ആ മത്സരത്തിൻ്റെ മുകളിൽ വാച്ച് ലൈവ് എന്നൊരു ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അല്ലെങ്കിൽ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അന്ന് നടക്കുന്ന മത്സരത്തിൻ്റെ പോസ്റ്ററിൻ്റെ മുകളിൽ പ്ലേ now എന്നൊരു ബട്ടൺ കാണും. ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം ലൈവായിട്ട് ഫ്രീ ആയി ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. അതും ഇതിൽ ബഫറിംഗ് ഒന്നുമില്ലാതെ നല്ല ക്വാളിറ്റിയിൽ സ്പീഡായിക്കൊണ്ട് തന്നെ ഈ ഒരു മത്സരം ലൈവ് സ്ട്രീമിംഗ് നമുക്കിവിടെ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ ഈ ഒരു ഫുട്ബോൾ മത്സരം നമ്മുടെ മൊബൈൽ ഫോണിൽ ഫുൾ സ്ക്രീനായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ മുകളിലൊരു ബോക്സിൻ്റെ ഒരു ഐക്കൺ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇതേപോലെ നമ്മുടെ മൊബൈൽ ഫോണിൽ വെർട്ടിക്കലായിട്ട് ഫുൾ സ്ക്രീനിൽ നമുക്ക് ഈ വർഷം നടക്കുന്ന ഈ യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം ലൈവായിട്ട് കാണാം. അതുപോലെ തന്നെ നമുക്ക് നോർമൽ സ്ക്രീനിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബാക്ക് അടിച്ചാൽ മതി. അപ്പോൾ നോർമൽ സ്ക്രീനിൽ ഇതേപോലെ നമുക്ക് കാണാം. പിന്നെ ഇവിടെ സ്ക്രീനിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക. അന്നേരം ഇവിടെ സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ കാണാം. ആ സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വരുന്ന ഭാഗത്ത് അവിടെ വീഡിയോ ക്വാളിറ്റി എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഭാഗത്ത് താഴെ അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അന്നേരം അഡ്വാൻസിൽ ഒരുപാട് ക്വാളിറ്റി കാണാം. അതിൽ 1080p എന്ന ക്വാളിറ്റി സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇത് പ്ലേ ചെയ്ത് കാണുമ്പോൾ യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം നല്ല ഫുൾ HD ക്വാളിറ്റിയിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ ലൈവായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഞാനിവിടെ ക്വാളിറ്റി സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല HD ക്വാളിറ്റിയിൽ തന്നെ ഇവിടെ ഫുട്ബോൾ മത്സരം ലൈവായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം ഇവിടെ ഈ സ്ക്രീനിൽ ക്ലിക്ക് ചെയ്തിട്ട് അപ്പുറം ഇപ്പുറം 10 സെക്കൻഡ് ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് മുമ്പത്തെ കളിയൊക്കെ എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പോസ് ചെയ്ത് കാണാം. അതോടൊപ്പം സെൻറ്ററിൽ നമ്മൾ ആ പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് പ്ലേ ചെയ്യാനും ഇടയ്ക്ക് നമുക്ക് ഈ ലൈവ് സ്ട്രീം നമുക്ക് പ്ലേ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാനും പൗസ് ചെയ്യാനും വീണ്ടും നമുക്ക് പ്ലേ ചെയ്ത് കാണാനൊക്കെ സാധിക്കുന്നതാണ്. തുടർന്ന് ഇവിടുന്ന് ബാക്ക് വരിക. എന്നിട്ട് നമ്മൾ ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഡീറ്റെയിൽസ് നമുക്കിവിടെ ലഭിക്കും. അതായത് ഈ ഒരു കളിയുടെ ഹൈലൈറ്റ്സ്, ഓരോ ദിവസം നടക്കുന്ന മത്സരങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസ് വിവരങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അത്തരം കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനും അറിയാനൊക്കെ സാധിക്കുന്നതാണ്. കൂടാതെ ഇവിടെ ആഡ് ടു my list എന്നൊരു പ്ലസ് ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും മത്സരങ്ങൾ ഇവിടെ കാണുമ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ആഡ് ചെയ്യാം. അതുപോലെ അതിൻ്റെ ഇപ്പുറം ഷെയർ ബട്ടൺ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയയിലേക്കും മറ്റും നമ്മൾ കാണുന്ന ലൈവ് സ്ട്രീമിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ സാധിക്കും.
ഇത് ജിയോ സിനിമ, ഹോട്ട്സ്റ്റാർ പോലെയുള്ള ഒരു ആപ്ലിക്കേഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ആപ്ലിക്കേഷനിൽ താഴെ സെർച്ച് എന്ന ടാബ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ സെർച്ച് പേജ് വരും. ഇവിടെ നമുക്ക് ഏതെങ്കിലും സിനിമ, സ്പോർട്സ് ഒക്കെ നമുക്കിവിടെ സെർച്ച് ചെയ്ത് കാണാം. അതുപോലെ ഇതിൽ താഴെ ഹോട്ട് ആൻഡ് ന്യൂസ് എന്ന ടാബ് ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട്
വരുന്ന പേജിൽ ന്യൂസ്, സിനിമ, സ്പോർട്സ് തുടങ്ങിയ കൂടുതൽ കാര്യങ്ങൾ കാണാം.
കൂടാതെ താഴെ my list എന്ന ടാബ് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ
നമ്മൾ ഏതെങ്കിലും ലൈവ് സ്ട്രീമിങ്ങോ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാം.
പിന്നെ താഴെ മോർ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷനിലെ സെറ്റിംഗ്സ്, മെനുവാർ, ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്കിവിടെ ഉപയോഗിക്കാൻ ലഭിക്കുക. അതൊക്കെ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. മാത്രമല്ല ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഹോം പേജിൽ ഇവിടെ യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിൻ്റെ ഒരു ഐക്കൺ ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം നടക്കുന്ന അന്ന് നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം നമ്മുടെ മൊബൈൽ ഫോണിൽ ലൈവായിട്ട് കാണാനും സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ വിശദമായിട്ട് ഈ വീഡിയോയിൽ പരിചയപ്പെട്ടു. ഇനി ഈ ആപ്ലിക്കേഷൻ ഞാനിവിടെ ബാക്ക് അടിച്ചിട്ട് എക്സിറ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഈ വർഷം നടക്കുന്ന യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം ലൈവായിട്ട് ഫ്രീ ആയി കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you, bye bye.